ഡോക്ടർ വന്ദന ദാസ് ഓർമ്മയായിട്ട് ഒരു വർഷം പൂർത്തിയാവുന്നു. വൈദ്യപരിശോധനയ്ക്കിടയിൽ അക്രമിയുടെ കുത്തേറ്റ് മരിച്ച ഡോക്ടർ വന്ദനയുടെ ഓർമ്മകളുമായി ഹൃദയവേദനയോടെ കഴിയുകയാണ് മാതാപിതാക്കളായ മുട്ടുചിറ നമ്പിച്ചിറക്കാലായിൽ മോഹൻദാസും വസന്തകുമാരിയും. മകളെ കൊലപ്പെടുത്തിയയാൾക്ക് മാതൃകാപരമായ ശിക്ഷ ഉറപ്പാക്കണമെന്നാണ് ഒന്നാം ചരമവാർഷിക ദിനത്തിൽ ഇവർക്ക് ആവശ്യപ്പെടാനുള്ളത്. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഡ്യൂട്ടിക്കിടെ ലഹരിക്കടിമപ്പെട്ട അക്രമിയുടെ കുത്തേറ്റ് മരിച്ച ഡോക്ടർ വന്ദനാദാസിന്റെ ഓർമ്മയ്ക്ക് മെയ് പത്തിന് ഒരു വർഷം തികയുകയാണ്. മുട്ടുചിറ നമ്പിച്ചിറ കാലായിൽ കെ ജി മോഹൻദാസിന്റെയും വസന്തകുമാരിയുടെയും ഏകമകളായിരുന്നു വന്ദനദാസ്. കൊല്ലം അസീസിയ Institute of Medical Science and Research സെന്ററിലെ എം ബി ബി എസ് പഠനത്തിന് ശേഷം ഹൗസ് സർജനായി കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ സേവനമനുഷ്ഠിക്കുകയായിരുന്നു ഡോക്ടർ വന്ദന. പോലീസ് വൈദ്യപരിശോധനയ്ക്കെത്തിച്ച ലഹരിക്കടിമപ്പെട്ട അധ്യാപകനായ സന്ദീപ് എന്ന അക്രമിയുടെ കുത്തേറ്റാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് പത്തിന് പുലർച്ചെ ഡോക്ടർ വന്ദനാദാസ് കൊല്ലപ്പെട്ടത്. ഓമനിച്ചു വളർത്തിയ ഏക മകളുടെ മരണത്തോടെ രക്ഷിതാക്കൾ ഒറ്റയ്ക്കായി. മകളുടെ മരണത്തിൽ ദുരൂഹതകളുണ്ടെന്ന് ബോധ്യമായതിനാലാണ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഇവർ ഹൈക്കോടതിയെ സമീപിച്ചത്.
സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഞാൻ കൊടുത്ത ഹർജി തള്ളുകയും പോലീസ് അന്വേഷണം കൃത്യമാണെന്ന് കോടതി നിരീക്ഷിക്കുകയും ചെയ്ത സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ എൻ്റെ മകളുടെ കൊലപാതകത്തിൽ സംശയങ്ങളും അതുപോലെ തന്നെ കൃത്യമായ അന്വേഷണത്തിൻ്റെ പോരായ്മയും ഉണ്ട് എന്ന് ഞങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. അതിനുവേണ്ടി ഡിവിഷൻ ബെഞ്ചിൽ ഉടനെ തന്നെ ഞങ്ങൾ പെറ്റീഷൻ വീണ്ടും വീണ്ടും ഫയൽ ചെയ്യുകയാണ്.
മകളുടെ ആത്മാവിന് നീതി കിട്ടണമെന്ന ആവശ്യമാണ് മാതാപിതാക്കൾക്കുള്ളത്. അതിനുവേണ്ടി ഏത് നിയമയുദ്ധത്തിനും ഇവർ തയ്യാറാണ്. സി ബി ഐ അന്വേഷണമെന്ന ആവശ്യം ഹൈക്കോടതി തള്ളിയതോടെ വീണ്ടും ഉന്നത നീതിപീഠത്തെ സമീപിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് മോഹൻദാസും കുടുംബവും. എഫ് ഐ ആർ പരിശോധിച്ചപ്പോൾ ചില പൊരുത്തക്കേടുകൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നതായി മോഹൻദാസ് പറഞ്ഞു. പോലീസിന്റെയും ആരോഗ്യവകുപ്പ് അധികൃതരുടെയും ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ വീഴ്ചയാണ് മകളുടെ ജീവൻ നഷ്ടപ്പെടാൻ കാരണമായതെന്നാണ് മാതാപിതാക്കളുടെ ആരോപണം. അന്വേഷണവുമായി ബന്ധപ്പെട്ട് പോലീസ് അലംഭാവം കാണിക്കുന്നതായി മനസ്സിലായതിനാലാണ് സി ബി ഐ അന്വേഷണത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നതെന്നും മോഹൻദാസ് പറയുന്നു. ആഗസ്റ്റ് ആദ്യവാരമാണ് പോലീസ് കുറ്റപത്രം കൊട്ടാരക്കര സെഷൻസ് കോടതിയിൽ സമർപ്പിച്ചത്. Kollam First Additional District and Sessions കോടതിയിലാണ് കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിലവിൽ നടക്കുന്നത്. നിരപരാധിയായ തങ്ങളുടെ മകളെ കൊന്ന പ്രതിക്ക് നിയമം അനുശാസിക്കുന്ന പരമാവധി ശിക്ഷ ഉറപ്പാക്കണമെന്ന് മോഹൻദാസും വസന്തകുമാരിയും ആവശ്യപ്പെടുന്നു. സർക്കാർ പ്രഖ്യാപിച്ച നഷ്ടപരിഹാരമായ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഇപ്പോഴും മാതാപിതാക്കൾ കൈപ്പറ്റിയിട്ടില്ല. മകളുടെ ആത്മാവിന് നീതി കിട്ടണം, അതിനായി ഏതറ്റം വരെയും പോകുക എന്നതാണ് മാതാപിതാക്കളുടെ ലക്ഷ്യം. വന്ദനാദാസിനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിഭാഗം നൽകിയ വിടുതൽ ഹർജിയും കുറ്റപത്രത്തിന്മേലുള്ള വാദവും കോടതി മെയ് ഇരുപത്തിരണ്ടിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കുറ്റപത്രത്തിലെ ആരോപണങ്ങൾ ചോദ്യം ചെയ്താണ് പ്രതിഭാഗം വിടുതൽ ഹർജി നൽകിയത്. കൊല്ലം അഡീഷണൽ സെഷൻസ് കോടതിയിലാണ് വിചാരണ നടപടികൾ നടക്കുന്നത്. ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്ന പ്രതി സന്ദീപിനെയും കോടതിയിൽ ഹാജരാക്കിയിരുന്നു. കേസ് സംബന്ധിച്ച വാദങ്ങൾ ഇരുപത്തിരണ്ടിന് നടക്കും. Starvision news, Ettumanoor.